രാജ്യത്തെ കള്ളനോട്ടുകളുടെ കണക്ക് പറയുന്ന രേഖയാണിത്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടേതാണ് കണക്ക്. ഇക്കഴിഞ്ഞ മൂന്നര വർഷത്തിനിടെ കേരളത്തിൽ നിന്ന് രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വ്യാജനോട്ടുകൾ കണ്ടെത്തി. രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ വർഷം ജൂൺ വരെ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെട്ടത് അഞ്ഞൂറ് രൂപ നോട്ടുകൾ. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് വ്യാജനോട്ടുകളാണ് അഞ്ഞൂറിൻ്റെതായി കണ്ടെത്തിയത്. ആയിരം രൂപയുടെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വ്യാജനോട്ടുകൾ, നൂറ് രൂപയുടെ അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നെണ്ണം, അമ്പത് രൂപയുടെ നാലായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കള്ളനോട്ടുകൾ, ആകെ നാൽപ്പത്തിയാറായിരത്തി മൂന്ന് കള്ളനോട്ടുകളാണ് പിടിച്ചെടുത്തത്. അഞ്ഞൂറ് രൂപ കഴിഞ്ഞാൽ ആയിരം, നൂറ്, അൻപത് രൂപയുടെ നോട്ടുകൾക്കാണ് സംസ്ഥാനത്ത് കൂടുതൽ വ്യാജന്മാർ. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ പതിനൊന്നര ലക്ഷത്തിന്റെ കള്ളനോട്ടുകൾ പിടിച്ചെടുത്തു. ഇതിൽ ആറ് ലക്ഷത്തി പതിമൂവായിരം രൂപയുടെ അഞ്ഞൂറ് രൂപ നോട്ടുകളുണ്ട്. നൂറ്റി എൺപത് കേസുകളാണ് കള്ളനോട്ട് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. രാജ്യത്താകെ എൺപത്തിയേഴ് കോടി രൂപയുടെ വ്യാജന്മാരെ കണ്ടെത്തി. ഭീകരപ്രവർത്തനങ്ങൾക്കായി കള്ളനോട്ടുകൾ എത്തുന്നതിനെപ്പറ്റി അന്വേഷിക്കാൻ എൻ ഐ എ ഈയിടെ പ്രത്യേക വിഭാഗത്തിന് രൂപം നൽകിയിരുന്നു. കള്ളനോട്ടുകൾ പ്രചരിക്കുന്നത് തടയാൻ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും കൂട്ടായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരണം. M Unnikrishnan, New Delhi, Indiavision.